ഏഷ്യ കപ്പിൽ ഇന്ത്യക്കും തുടർച്ചയായ രണ്ടാം കിരീടത്തിനുമിടയിൽ ഇനി വെറും ഒരു വിജയത്തിന്റെ ദൂരം മാത്രം. ബദ്ധവൈരികളായ പാകിസ്ഥാനാണ് ഞായറാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന കലാശക്കളിയിൽ ഇന്ത്യയുടെ എതിരാളികൾ. ടൂർണമെന്റിൽ ഇതിനകം രണ്ട് ടീമുകളും കൊമ്പുകോർത്ത് കഴിഞ്ഞു. രണ്ടിലും വിജയം ഇന്ത്യക്കായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏഴു വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയമാണ് പാക് ടീമിനുമേൽ സൂര്യകുമാർ യാദവും സംഘവും സ്വന്തമാക്കിയത്. അതിനുശേഷം സൂപ്പർ ഫോറിൽ ആറ് വിക്കറ്റിനും ഇന്ത്യ ജയിച്ചു കയറി. ഇനി ഹാട്രിക് ജയവുമായി കിരീടവും സ്വന്തമാക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. എന്നാൽ കഴിഞ്ഞ രണ്ട് കളിയിലേറ്റ തോൽവിക്ക് ഫൈനലിൽ കണക്ക് തീർക്കാനായിരിക്കും സൽമാൻ ആഗയും സംഘവും തീരുമാനിച്ചിരിക്കുന്നത്. ഫൈനലിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ജയം അസാധ്യമായ ഒന്നല്ല. ചില കാര്യങ്ങൾ സംഭവിച്ചാൽ ഇന്ത്യയെ നിശബ്ദരാക്കിക്കൊണ്ട് പാക് പട പുതിയ ചാമ്പ്യന്മാരായി മാറും. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യ കപ്പിൽ ഇത്തവണ തോൽവി അറിയാതെ കുതിക്കുകയാണെങ്കിലും ഇന്ത്യൻ ടീം പെർഫെക്റ്റ് ആണെന്ന് കരുതുന്നത് മണ്ടത്തരമായിരിക്കും. ടൂർണമെന്റിൽ മറ്റു മികച്ച ടീമുകളൊന്നും ഇല്ലെന്ന കാരണം കൊണ്ടാണ് ഇന്ത്യ ഇത്രയും അനായാസം ഫൈനലിലെത്തിയിരിക്കുന്നത്. Australia, England, South Africa, New Zealand പോലെയുള്ള പവർ ഹൗസുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ശരിക്കും വിയർത്തേനെ. ഇന്ത്യയുടെ പ്രധാന വീക്ക്നെസ്സുകളിലൊന്ന് ഒന്നോ രണ്ടോ കളിക്കാരെ മാത്രം ആശ്രയിച്ചാണ് ഈ ഏഷ്യ കപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ബാറ്റിംഗ് എടുത്താൽ ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മയാണ് ടീമിന്റെ നട്ടെല്ല്. ടീം നേടിയ എഴുപത്തിയഞ്ച് ശതമാനം റൺസും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നാണ്. കളിച്ച എല്ലാ മത്സരങ്ങളിലും ടീമിന് സ്ഫോടനാത്മക തുടക്കങ്ങൾ നൽകി പിന്നീട് ബാറ്റിങ്ങിന് ഇറങ്ങുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയത് അദ്ദേഹമാണ്. ഫൈനലിൽ അഭിഷേകിനെ പാകിസ്ഥാൻ തുടക്കത്തിൽ തന്നെ മടക്കിയാൽ എന്ത് സംഭവിക്കും? സൂര്യയും ഗില്ലും പ്രതീക്ഷക്കൊത്ത് ഉയർന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ശ്രീലങ്കക്കെതിരെ സഞ്ജു സാംസണും തിലക് വർമ്മയും നൽകിയ കൂട്ടുകെട്ട് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. മറ്റൊരു കാര്യം, ഏഷ്യ കപ്പിൽ ഓരോ മത്സരം കഴിയുന്തോറും പാകിസ്ഥാൻ ടീം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യക്കെതിരെ പൊരുതാതെ വീണ പാക് ടീമിനെയല്ല സൂപ്പർ ഫോറിൽ കണ്ടത്. ബാറ്റിംഗിൽ ആദ്യത്തെ പത്ത് പന്ത്രണ്ട് ഓവറുകളിൽ ഇന്ത്യയെ അവർ വിറപ്പിച്ചിരുന്നു. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ അവരുടെ ബാറ്റർമാർ പഞ്ഞിക്കിട്ടതും അപൂർവ കാഴ്ചയായിരുന്നു. ഫർഹാനോടൊപ്പം ഫഖർ സമാൻ ഓപ്പണിംഗിലേക്ക് വന്നത് പാക് ബാറ്റിംഗ് കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ബോളിംഗിൽ ഷഹീൻ അഫ്രീദി പഴയ ഫോമിലേക്ക് തിരിച്ചു വരുന്നതും ഹാരിസ് റൌഫ് നൽകുന്ന മികച്ച പിന്തുണയുമെല്ലാം ഫൈനലിൽ ഇന്ത്യയെ ഭയപ്പെടുത്തും. ശക്തമായ പോരാട്ടം തന്നെ പാക് ടീമിൽ നിന്നും ഫൈനലിൽ ഇന്ത്യക്ക് പ്രതീക്ഷിക്കാം. കളിക്ക് പുറത്തുള്ള വാക്കുപോരുകളും അതിനൊരു കാരണം തന്നെയാണ്. താരതമ്യം ചെയ്യുമ്പോൾ വിജയസാധ്യത ഇന്ത്യക്കാണെങ്കിലും കലാശ പോരാട്ടമായതുകൊണ്ട് തന്നെ, അതും പാകിസ്ഥാനായതുകൊണ്ട് തന്നെ കളിയെ നിസ്സാരമായി കണ്ടാൽ പണി കിട്ടിയേക്കും. അതറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഇന്ത്യയും കളത്തിലിറങ്ങുക. ഇരു ടീമുകളും നേർക്കുനേർ വരുന്ന കലാശ പോരാട്ടത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.